ഇന്ത്യ-കാനഡ ബന്ധം മെച്ചപ്പെടുന്നു എന്ന വാർത്തയാണ് വരുന്നത്. പിൻവലിച്ച ഹൈക്കമ്മീഷണർമാരെ വീണ്ടും നിയമിക്കാൻ ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായി. അങ്ങനെ പിണക്കമൊക്കെ മാറുകയാണ് ഇന്ത്യയും കാനഡയും. ഇരു രാജ്യങ്ങളും ഒരുമിച്ച് നിന്ന് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തണമെന്ന് മോദി പറഞ്ഞു. ഇന്ത്യ മികച്ച വ്യാപാര പങ്കാളിയാണെന്ന് മാർക്ക് കാർണിയും പ്രതികരിച്ചു. വിവരങ്ങളുമായി പി ആർ സുനിലുണ്ട്. P R Sunil, G seven ഉച്ചകോടിയിൽ നമുക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങളാണല്ലോ വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് ശേഷം കാർണി എത്തിയപ്പോൾ ഇന്ത്യക്ക് അനുകൂലമായ ചില സാഹചര്യങ്ങൾ രൂപപ്പെട്ടു വരുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്? എന്തായാലും മോദിയുടെ സന്ദർശനം ജി സെവൻ ഉച്ചകോടിയിൽ ഇന്ത്യ-കാനഡ ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള ഒരു വഴി തുറക്കുകയാണോ പി ആർ സുനിൽ?
അരുൺ, തീർച്ചയായും ജസ്റ്റിൻ ട്രൂഡോയുടെ അതേ പാർട്ടിയിൽ നിന്നുള്ള നേതാവ് തന്നെയാണ് ജസ്റ്റിൻ ട്രൂഡോയിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു നയതന്ത്ര നീക്കം മാർക്ക് കാർണി നടത്തുകയാണ് എന്ന് തന്നെ നമുക്ക് വിലയിരുത്താം. ഏതായാലും നമ്മുടെ നാട്ടിലൊക്കെ തന്നെ ഒരുപാട് പേർ കാനഡയിലുണ്ട്. അവർക്കൊക്കെ തന്നെ വലിയ ആശ്വാസകരമാകുന്ന ഒരു തീരുമാനമാണ് ഏതായാലും ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മാർക്ക് കാർണിയും നടത്തിയിരിക്കുന്ന കൂടിക്കാഴ്ചയിലൂടെ ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ ഹർദീപ് സിംഗ് നിജാർ, ഖലിസ്ഥാൻ നേതാവായ ഹർദീപ് സിംഗ് നിജാറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്കെതിരെ വലിയ ആരോപണം അന്ന് ജസ്റ്റിൻ ട്രൂഡോ പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ഉയർത്തിയിരുന്നു. അത് ഇന്ത്യ-കാനഡ ബന്ധം വലിയ തോതിൽ വഷളാവുകയും ഇന്ത്യയും കാനഡയും ഒക്കെ തന്നെ രണ്ട് രാജ്യങ്ങളിലെയും ഹൈക്കമ്മീഷണർമാരെ തിരിച്ചു വിളിക്കുകയും ഈ നയതന്ത്ര ബന്ധവുമൊക്കെ തന്നെ വിച്ഛേദിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അന്ന് വലിയ സംഘർഷ സാഹചര്യമായിരുന്നു നയതന്ത്ര തലത്തിൽ ഇരു രാജ്യങ്ങളും നേരിട്ടത്. ഏതായാലും ആ സാഹചര്യങ്ങളൊക്കെ തന്നെ മാറുന്നു. പഴയ സൗഹൃദത്തിലേക്ക് ഇന്ത്യയും കാനഡയും തിരിച്ചെത്തുകയാണ്. ഏതായാലും ഹൈക്കമ്മീഷണർമാരെ ഇപ്പോൾ പുനഃസ്ഥാപിക്കാൻ തീരുമാനം എടുത്തിരിക്കുന്നു. അന്ന് അന്നത്തെ ഒരു സംഘർഷ സാഹചര്യത്തിൽ എടുത്ത പല തീരുമാനങ്ങളും പിൻവലിക്കാൻ ഇപ്പോൾ ഇരു ഇരു നേതാക്കളും നിശ്ചയിച്ചിരിക്കുന്നു. ഈ വെട്ടിക്കുറച്ച നയതന്ത്ര ഉദ്യോഗസ്ഥരുടെ എണ്ണം പുനഃസ്ഥാപിക്കുന്നത് അടക്കമുള്ള തീരുമാനങ്ങൾ ഇപ്പോൾ എടുക്കുകയും ഒപ്പം തന്നെ ഇന്ത്യയും കാനഡയും തമ്മിലുള്ള സൗഹൃദം കൂടുതൽ ദൃഢമാക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുന്നത്. ഏതായാലും മാർക്ക് കാർണിയുടെ നേതൃത്വത്തിലുള്ള കനേഡിയൻ കനേഡിയൻ ഭരണകൂടം ഏതായാലും ഇന്ത്യയെ വലിയ നിലയിൽ സ്വീകരണം ചെയ്യുന്ന ഒരു തീരുമാനത്തിലേക്ക് പോവുകയാണ്. ഈ ഈ ഒരു സൗഹൃദം കൂടുതൽ ദൃഢമാക്കി മുന്നോട്ട് കൊണ്ടുപോകും എന്നാണ് മാർക്ക് കാർണി പ്രതികരിച്ചിരിക്കുന്നത്. ഏതായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് ഇന്ത്യയും കാനഡയും ഒന്നിച്ചു നിന്ന് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തും എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൂണ്ടിക്കാണിച്ചു. ഇന്ത്യ ഏറ്റവും മികച്ച വ്യാപാര പങ്കാളിയാണ് എന്നാണ് മാർക്ക് കാർണി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഏതായാലും ആശങ്കയുടെ കാലം തീരുന്നു. തീർച്ചയായും ഈ ഖലിസ്ഥാൻ വാദം ഒക്കെ തന്നെ ഉയർത്തി നേരത്തെ കാനഡ ഉയർത്തിയ എടുത്ത നിലപാടിന്റെ നിലപാടിൽ നിന്ന് ഏതായാലും കാനഡ മാറുന്നു, ഇന്ത്യയുമായി കൂടുതൽ സൗഹൃദം പുലർത്തുന്നു. അതുകൊണ്ട് തന്നെ ആശങ്കയുടെ ആ ഒരു കാലം അവസാനിക്കുന്നു. കാനഡയിലൊക്കെ തന്നെയുള്ള ഒരുപാട് ഇന്ത്യക്കാർ, മലയാളികളൊക്കെ തന്നെ ഈ ഒരു കാനഡയും ഇന്ത്യയും തമ്മിൽ സംഘർഷ സാഹചര്യങ്ങളിലേക്ക് എത്തിയത് വലിയ ആശങ്ക ഉയർത്തിയ ഒരു സ്ഥിതിയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഏതായാലും ആ കാലം മാറുന്നു, വലിയ സൗഹൃദത്തിലേക്ക്, പഴയ സൗഹൃദത്തിലേക്ക് ഇരു രാജ്യങ്ങളും എത്തുകയാണ്.
ശരി.